വരൂ, നമുക്കൊന്ന് ഫാം വരെ പോവാം. ഫാം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെന്നീസിൻ്റെ സമ്മർ ഇൻ ബെത്ലഹേമിലെ ഫാമല്ല കേട്ടോ. ഈ കഥ നടക്കുന്നത് അങ്ങ് അയർലൻഡിലെ കൗണ്ടി മീത്തിലെ ന്യൂ ഗ്രേഞ്ച് ഫാമിലാണ്. ഈ ന്യൂ ഗ്രേഞ്ച് ഫാമും നമ്മുടെ ഡെന്നീസിൻ്റെ ബെത്ലഹേം പോലെ തന്നെ അതിമനോഹരമാണ് കേട്ടോ. ഈ ഫാമിൽ പശുക്കളുണ്ട്, ആടുകളുണ്ട്, കുതിരകളുണ്ട്, പിന്നെ ഒട്ടനവധി പക്ഷികളുമുണ്ട്. ഈ ഫാമിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീല് ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. കുട്ടികളും ഞങ്ങളും എല്ലാവരും വളരെ ത്രില്ലിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ ഞങ്ങളങ്ങനെ ഫാമിലൂടെയൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഒരു കോഴിക്കൂടിൻ്റെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ ഈ കോഴികളെല്ലാം ഒരു നെറ്റടിച്ച് എല്ലാത്തിനെയും അതിനകത്താക്കി ഇട്ടിരിക്കുകയാണ്. നമുക്ക് ആ കോഴിക്കൂടിൻ്റെ ഉള്ളിലൊക്കെ ചെന്ന് അതിനെ ഫീഡൊക്കെ ചെയ്യിക്കാം കേട്ടോ. ആർതറിന് എന്തോ ഈ കോഴികളെയൊക്കെ കണ്ടപ്പോൾ വളരെ ഇഷ്ടമായി. അവൻ ഈ കോഴികളെയൊക്കെ പിടിക്കാൻ വേണ്ടി പുറകെ ഓടി ചെല്ലുകയാണ്. അവരെയൊക്കെ ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കുക. നമ്മുടെ നെയ്തനാണെന്നുണ്ടല്ലോ ഈ കോഴികളൊക്കെ കണ്ടിട്ട് ചെറുതായിട്ട് പേടിയാവുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അവൻ ഓടിയാണെന്നുണ്ടെങ്കിൽ ആ ടേബിളിൻ്റെ പുറമെ കയറിയിരിക്കുക. കോഴിമുട്ട വിരിയിക്കുന്ന സ്ഥലത്തെത്തിയപ്പോഴും ഒരു കോഴിക്കുഞ്ഞൻ അവൻ്റെ ഫോട്ടോ എടുക്കാനാണെന്ന് വിചാരിച്ച് ഓടി വരുവാണേ. അയ്യോടാ പാവം. അമ്പടാ, ദേ ചെക്കന്മാർക്ക് കളിക്കാനുള്ള ടോയ്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും ട്രാക്ടറിലൊക്കെ കയറി ഭയങ്കര കളിയായി. രണ്ടുപേർക്കും അവിടുന്ന് പോരണ്ടാന്ന് തന്നെയായി. എന്താ പെട്ടെന്നാ കണ്ടതേ മണ്ണിലുള്ള കളിയൊക്കെ. അപ്പോൾ രണ്ടുപേരും പിന്നെ മണ്ണിലേക്ക് കളിക്കാനുള്ള ഓട്ടമായി. അവിടെ ചെന്ന് എന്തൊക്കെയാണാവോ കാട്ടിക്കൂട്ടിയത്. ദേ JCBയുടെ പ്രവർത്തനം എങ്ങനെയാണെന്നൊക്കെ ഒരാൾ പരിശോധിക്കുന്നുണ്ട്. അതിൽ കളിച്ച് കളിച്ച് മടുത്തതേ അവസാനം വയ്ക്ക് വയ്യാന്ന് പറഞ്ഞ് ഇറങ്ങി പോവുക. നെയ്തനാണെന്നുണ്ട് കേട്ടോ. ദേ ഒരു ഷവലും ഒരു ബക്കറ്റൊക്കെ എടുത്ത് മണ്ണൊക്കെ കോരിയുള്ള കളിയൊക്കെ തുടങ്ങി. അവൻ്റെ വിചാരം കണ്ടാ തോന്നുന്നു ആ കുഴി കുത്തിയത് മൊത്തം നെയ്തനാണെന്ന്. ആർതറാണെങ്കിലോ അവന് പറ്റുന്ന ഷവലൊക്കെ ആയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവൻ ഇതുപോലെ ഒരു വലിയ കുഴി കുത്താനാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് നെയ്തൻ ദേ ഓടി ഒരു വലിയ ട്രാക്ടറിൽ കയറി ഇരിപ്പുണ്ട്.
It goes like white beer for your mommy and your daddy, not just your daddy, you know. Now, do we all know the story about the three bears, do we? Yeah. And
എല്ലാം കഴിഞ്ഞ് ഒരു ചെറിയൊരു ട്രക്കിംഗ് ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ്, അത് പറഞ്ഞറിയിക്കാൻ മേല, പോളി വൈബ്സ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രെക്കിങ്ങിന് പോകുന്നത്. എനിക്കെന്തായാലും വളരെയേറെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ ഗൈസ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ please follow me and subscribe. അപ്പോൾ കാണാം. Take care, see you, bye bye.